ഈ ചെടി വീട്ടിൽ വളർത്തുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇതൊന്ന് കേൾക്കണേ. നിറഞ്ഞു പൂത്തു നിൽക്കുന്ന ക്യാറ്റ്സ് ക്ലോ എന്ന ഈ ചെടി ഏറ്റവും വിനാശകരമായ വിദേശ വള്ളിച്ചെടികളിൽ ഒന്നാണ്. ഇതൊരു അധിനിവേശ കളച്ചെടിയാണ്. ഓസ്ട്രേലിയ പോലുള്ള പല രാജ്യങ്ങളും ഈ ചെടിയെ പൂർണ്ണമായി നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിനെ അലങ്കാര ചെടിയായി വളർത്തുന്നു. നമ്മുടെ കൃഷിയിടത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ചെടികൾക്കിടുന്ന വെള്ളവും വളവും ഒക്കെ വലിച്ചെടുത്ത് ആർത്ത് വളരുന്ന കളച്ചെടികളില്ലേ, അതേ സ്വഭാവമാണ് ക്യാറ്റ്സ് ക്ലോയ്ക്കുമുള്ളത്. നമ്മുടെ പറമ്പുകളിലൊക്കെ കിടന്ന് പെട്ടെന്ന് വളരുകയും പടർന്നു കയറുന്ന സസ്യങ്ങളെ, വലിയ മരങ്ങളെ പോലും വരിഞ്ഞു മുറുക്കി പൂർണ്ണമായും ഉണക്കിക്കളയുന്ന ഒരു ചെടിയാണിത്. ഇതിന് ക്യാറ്റ്സ് ക്ലോ എന്ന പേര് വരാൻ കാരണം പൂച്ചയുടെ നഖം പോലെയുള്ള മുള്ളുകൾ ഉള്ളതുകൊണ്ടാണ്. ഈ മുള്ളുകൾ വെച്ച് പറ്റിപ്പിടിച്ചാണിത് പടർന്നു കയറുന്നത്. വർഷത്തിൽ 2 തവണ ഈ ചെടി പൂത്തു നിൽക്കും. പൂക്കൾ 10 ദിവസം വരെയൊക്കെ വാടാതെ നിൽക്കും. പ്രത്യേകിച്ച് ഒരു വളവും ആവശ്യമില്ല. സൂര്യപ്രകാശം ഇല്ലെങ്കിലും ഇത് വളരും. സൂര്യപ്രകാശം കിട്ടിയാൽ ഇതിൻ്റെ വളർച്ച വളരെ പെട്ടെന്നായിരിക്കും. ആക്രമണപരമായി വളരുന്ന ഈ ചെടിയെ നിലത്ത് നടാതെ പോട്ടിൽ വെച്ച് വളർത്തുക. ചുവരുകളിലോ മതിലുകളിലോ കാർഷെഡിലോ ഒക്കെ ഇതിനെ പടർത്തുന്നതാവും നല്ലത്. മറ്റ് സസ്യങ്ങളിലേക്ക് പടർന്നു കയറാതെ വെട്ടിയൊതുക്കി നമ്മുടെ നിയന്ത്രണത്തിൽ വളർത്തുക. അല്ലാത്ത പക്ഷം ആ പ്രദേശത്തുള്ള മറ്റേ സസ്യങ്ങൾക്ക് മുഴുവൻ ഈ ചെടി ഭീഷണിയാവും. ഇത്രയും ഭംഗിയോടെ പൂത്തു നിൽക്കുന്ന പൂച്ചനഖ ചെടിയെ നമുക്ക് പറിച്ചു കളയാൻ തോന്നില്ല. പക്ഷേ അതിനെ നമ്മുടെ നിയന്ത്രണത്തിലാക്കാൻ പറ്റും. വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.